കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Killimangalam ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിൽ സ്മൈൽ ക്ലബ്ബ് ലോഞ്ചിങ്ങും let's cultivate Thrissur ജില്ലാതല ഉദ്ഘാടനവും നടന്നു. You are Pradeep MLA ആണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
കാർഷിക മേഖലയിൽ പുതിയ തലമുറകൾ കുറഞ്ഞു വരുന്നതിൻ്റെ ഒരു തലവേദന സംസ്ഥാനത്തെമ്പാടും വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അന്ന് വ്യത്യസ്തമായി സ്കൂൾ തലത്തിലും കുട്ടികൾക്ക് കാർഷിക മേഖലയുമായുള്ള ഒരു ബന്ധം, ആ കാർഷിക മേഖല നശിച്ചു പോവാതിരിക്കാൻ പുതിയ തലമുറകൾക്കും അതിനോടുള്ള അറിവ് ചെറുപ്രായത്തിൽ മുതൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരണമെന്ന് സർക്കാരിൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതനുസരിച്ച് പല സ്കൂളുകളും മാതൃകാപരമായ പ്രവർത്തനം നടത്തി വരാറുണ്ട്. എന്നാൽ പല സ്കൂളുകളും ആ പ്രഖ്യാപനം കഴിഞ്ഞാൽ പിന്നീടത് ഉപേക്ഷിക്കുന്ന രീതിയും കാണാറുണ്ട്. എന്നാൽ ഇവിടെ SSF സംഘടിപ്പിച്ച ഈ പരിപാടി ഇതിങ്ങനെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്താൽ പ്രിയപ്പെട്ട കുട്ടികൾ ഈ കൃഷിയെ സംരക്ഷിക്കണം. ഇത് മാത്രമല്ല, കൃഷിയെ വീട്ടിലും നമുക്ക് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിൽ ഇടപെടാൻ ഒരു ശീലം വളർത്തിയെടുക്കണം. ഇത് സ്കൂൾ തലത്തിൽ ഉണ്ടാക്കാൻ കാരണം തന്നെ ഇപ്പോൾ ഊതിൻ്റെ തൈയാണ് വെക്കുന്നത്. അത് മരമാവാൻ വേണ്ടിയുള്ള എല്ലാ ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവണം. അപ്പം കാർഷിക മേഖലയിലും നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടാവണം. മണ്ണിനെക്കുറിച്ച് പഠിക്കാനും ഏത് കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാനും അതനുസരിച്ച് കൃഷി വെച്ചാൽ അല്ലെങ്കിൽ ഇട്ടിട്ടാൽ അതുണ്ടാവും എന്ന നല്ല തിരിച്ചറിവും എല്ലാം ഉണ്ടാവണം. ഇതെല്ലാം അങ്ങനെ വേണം എന്ന് ഗവൺമെൻറ്റും ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് കാർഷികമായി ബന്ധപ്പെട്ട് പച്ചക്കറികൾ വലിയ തോതിലാണ് കേരളത്തിലേക്ക് വന്നത്. അതൊരു പരിധിവരെ ഇപ്പോൾ കേരളം കുറയ്ക്കാൻ കഴിയും. കുറയ്ക്കാനുള്ള കാരണം വലിയ തോതിൽ വിഷം തളിച്ച് പച്ചക്കറികൾ ഭക്ഷിക്കുന്ന ഒരവസ്ഥ കേരളത്തിലെ മലയാളികൾക്ക് ഭാവിയിലുണ്ടായിരുന്നു. അത് ഘട്ടം ഘട്ടമായി കുറയ്ക്കണമെങ്കിൽ ഇവിടെ കാർഷിക മേഖല സംരക്ഷിക്കപ്പെടണം. പുതിയ തലമുറകൾ കാർഷിക മേഖലയിൽ വളർന്നു വരണം എന്ന് ഉദ്ദേശം വെച്ചുകൊണ്ടാണ് കുട്ടികളിൽ കാർഷികം താല്പര്യം വളർത്തിയെടുക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു പദ്ധതികൾ ഗവൺമെന്റ് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അത് പ്രിയപ്പെട്ട SSFന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ അത് നമ്മുടെ ഇർഷാദ് സ്കൂളിൽ തുടക്കം കുറിക്കാൻ വേണ്ടി തയ്യാറായ SSFന്റെ പ്രിയപ്പെട്ട അതിൻ്റെ പ്രവർത്തകരെ ഞാൻ പ്രത്യേകം ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്.
കൃഷി സാമൂഹിക ബാധ്യതയാണെന്നും കൃഷി സംരക്ഷിക്കലിന്റെ അനിവാര്യത വിദ്യാർത്ഥികളിൽ ഉണർത്താനും ലക്ഷ്യമിട്ടാണ് let's cultivate പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
I shall always
Thazhapra PV Muhiyuddin Kutty Musliyar ചടങ്ങിൽ അധ്യക്ഷനായി.
അതോടുകൂടെ തന്നെ നമ്മുടെ ഈ നാട്ടിൽ താമസിക്കുന്ന, മഹല്ലത്തിൽ താമസിക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരി വളരെ ക്ഷീണിതമായി ചികിത്സയ്ക്ക് വിധേയമായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് വേണ്ടി നമ്മുടെ ഈ അൽ ഇർഷാദ് സീനിയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെൻറ്റും അധ്യാപികന്മാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് അവരെ ചികിത്സയ്ക്ക് സഹായിക്കാൻ സ്വരൂപിച്ച ഒരു സംഖ്യ ഇവിടെ കൈമാറുന്നു. ആ മഹത്തായ കർമ്മവും ഇവിടെ നടക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ നേരത്തെ സൂചിപ്പിച്ച ഈ വിദ്യാർത്ഥിനിയുടെ ആ കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു. അവർക്കുള്ള അവാർഡ് ദാനവും നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. ഇതുമായി സഹകരിച്ച എല്ലാ ആളുകൾക്കും അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും സർവശക്തൻ നന്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
SSF ജില്ലാ secretary Anas Sree Pushkaram smile club launching നിർവഹിച്ചു. Principal Rasheed, manager Abdul Azeez Saadi, V5 Abu Haji, MP Moideen, KS Muhammad Ali, AK Saithalavi, PS Thangal Muhammad, Abdul Rasheed Saqafi, മറ്റ് അധ്യാപകർ, ആക്ടിവിറ്റി കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ സമാഹരിച്ച റഷീദാബി ചികിത്സാ സഹായം UR Pradeep MLA Killimangalam മഹല്ല കമ്മിറ്റിക്ക് കൈമാറി. SSF ഇന്ത്യയുടെ വൺ ഡ്രോപ്പ് ചലഞ്ചിൽ MLAയുടെ നേതൃത്വത്തിൽ സ്കൂൾ അധികൃതർ പങ്കാളികളായി. Right vision news, Panjal.